എസ്ഡിപിഐ കിളിക്കൊല്ലൂർ കോർപ്പറേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം നടത്തി. കോർപ്പറേഷൻ കമ്മിറ്റി സെക്രട്ടറി എ നിസാർ ഉദ്ഘാടനം ചെയ്തു. സംഭാൽ മസ്ജിദിലെ അനധികൃത സർവേക്കെതിരെ പ്രതിഷേധിച്ച അഞ്ച് യുവാക്കളെ വെടിവെച്ചു കൊന്ന യുപി പോലീസ് നടപടികൾക്കെതിരെ എസ്ഡിപിഐ പ്രതിഷേധ പ്രകടനം നടത്തി. എസ്ഡിപിഐ കിളിക്കൊല്ലൂർ കോർപ്പറേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. കൊല്ലം കരിക്കോട് നിന്നും ആരംഭിച്ച പ്രകടനം ചന്ദനത്തോപ്പിൽ സമാപിച്ചു. കിളിക്കൊല്ലൂർ കോർപ്പറേഷൻ കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് പത്തായക്കല്ല് അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ കമ്മിറ്റി സെക്രട്ടറി എ നിസാർ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ സ്വാഭാവികമായി പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. പക്ഷേ ആരും കണ്ണു തുറക്കുന്നില്ല, വാ തുറക്കുന്നില്ല. അതാണ് അവസ്ഥ. ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആരാധന നിയമപ്രകാരം ഈ രാജ്യത്ത് നിലവിലുള്ള നിയമമാണ്. 1947-ന് ശേഷം ഇന്ത്യയിലെ ആരാധനാലയങ്ങൾ ഏത് സ്ഥിതിയിലാണോ പ്രവർത്തിക്കുന്നത്, ആ രീതിയിൽ തുടരണമെന്ന്. ആ നിയമങ്ങളെല്ലാം കാറ്റിൽപ്പറത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ചില രാഷ്ട്രീയ തൽപര കക്ഷികൾ, രാജ്യം ഭരിക്കുന്ന ബിജെപി പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആർഎസ്എസിന്റെ അജണ്ടകൾക്കനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുകയും ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ പരമാവധി ദ്രോഹിക്കാൻ വേണ്ടി, അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് റഹീം പത്തായക്കല്ല്, മണ്ഡലം കമ്മിറ്റി അംഗം C A Sadiq, corporation vice president C T Iqbal, joint secretary Shanavas Kallumpuram, Muneer Shanavas Pathayakkallu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.